ഭാഗ്യക്കുറി വിൽപ്പനക്കാരിയായ യമുനയെ ശരിക്കും ഭാഗ്യം തുണച്ചതിപ്പോഴാണ്. ആഴമേറിയ പൊട്ടക്കിണറ്റിൽ വീണ് പതിമൂന്ന് മണിക്കൂറോളം മരണത്തെ മുഖാമുഖം കണ്ട ശേഷമുള്ള അത്ഭുത രക്ഷപ്പെടൽ. അതെ, മഹാഭാഗ്യം തന്നെ. കൊട്ടാരക്കര റെയിൽവേ സ്റ്റേഷന് സമീപം ശിവവിലാസത്തിൽ യമുനയാണ് പന്ത്രണ്ടിന് രാവിലെ പതിനൊന്നോടെ കിണറ്റിൽ വീണത്. കോരിച്ചൊരിയുന്ന മഴയിലും പോലീസും അഗ്നിശമന സേനയും നാട്ടുകാരും നടത്തിയ രക്ഷാപ്രവർത്തനത്തിനൊടുവിൽ ഇന്നലെ പുലർച്ചെയോടെയാണ് രക്ഷപ്പെടുത്തിയത്. റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് ലോട്ടറി കട നടത്തുന്ന യമുന പച്ചമരുന്ന് ശേഖരിക്കാനായി ഉഗ്രൻകുന്നിലെ ആളൊഴിഞ്ഞ പ്രദേശത്തേക്ക് സ്കൂട്ടറിൽ പോയതാണ്. സ്കൂട്ടർ വഴിയരികിൽ വച്ച ശേഷം ഹെൽമെറ്റ് തലയിൽ നിന്നും മാറ്റാതെ തന്നെ നെയ്വളിയില എന്ന പച്ചമരുന്ന് പറിച്ച് കവറിലാക്കി. തിരികെ നടക്കുമ്പോഴാണ് കാൽ വഴുതി കിണറ്റിൽ വീണത്. തകര ഷീറ്റ് മൂടിയ കിണറായിരുന്നു. ഷീറ്റിന്റെ ഒരു ഭാഗം തകർന്നാണ് താഴേക്ക് പതിച്ചത്. ഉറക്കെ കരഞ്ഞെങ്കിലും പതിമൂന്നടിയുള്ള ഷീറ്റ് മൂടിയ കിണറ്റിൽ നിന്നും ശബ്ദം പുറത്തെത്തിയില്ല. വിജനമായ സ്ഥലമായതിനാൽ ആരും ശ്രദ്ധിച്ചതുമില്ല. ഹെൽമെറ്റ് തലയിൽ നിന്ന് മാറ്റാതെയാണ് പതിമൂന്ന് മണിക്കൂറോളം കിണറ്റിൽ കഴിഞ്ഞത്. അതിനാൽ മുകളിൽ നിന്ന് കല്ലുകൾ ചിതറി വീണെങ്കിലും പരിക്കേറ്റില്ല. യമുനയെ കാണാതായതോടെ ഭർത്താവ് ദിലീപും കുടുംബവും തിരച്ചിൽ തുടങ്ങി. ലോട്ടറി വിൽപ്പനയ്ക്കായി പോകുന്ന സ്ഥലങ്ങളിൽ കാണാതായതോടെ ആറരയോടെ കൊട്ടാരക്കര പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. പോലീസും തിരഞ്ഞെങ്കിലും കണ്ടെത്തിയില്ല. പ്രതീക്ഷ മങ്ങിയ സാഹചര്യത്തിലാണ് ഉഗ്രൻകുന്നിൽ കൂടി പരിശോധിക്കാമെന്ന് ദിലീപ് പോലീസിനോട് പറഞ്ഞത്. അവിടെ മുൻപ് വാടകയ്ക്ക് താമസിച്ചിരുന്ന വീടിനു സമീപം പച്ചമരുന്ന് ശേഖരിക്കാൻ പോയതാണോ എന്ന സംശയം രക്ഷയായി. വഴിയരികിൽ സ്കൂട്ടർ കണ്ടെത്തിയതോടെ പ്രതീക്ഷയേറി. അവിടെ മരിച്ചു പൊറുക്കിയെങ്കിലും ആളെ കണ്ടെത്താനായില്ല. തിരികെ മടങ്ങാൻ ഒരുങ്ങുമ്പോഴാണ് കിണറിനുള്ളിൽ നിന്ന് കരച്ചിൽ കേൾക്കുന്നത്. അഗ്നിരക്ഷ സേനയെത്തി ഒരു മണിക്കൂർ നീണ്ട ശ്രമത്തിനൊടുവിൽ യമുനയെ പുറത്തെടുത്ത് കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു. കിണറിൽ ഓക്സിജന്റെ അളവ് കുറഞ്ഞു തുടങ്ങിയിരുന്നു. രക്ഷാപ്രവർത്തനം അരമണിക്കൂർ കൂടി വൈകിയിരുന്നുവെങ്കിൽ സ്ഥിതി വഷളായേനെയെന്ന് ഡോക്ടർ പറഞ്ഞു. തലകുത്തി വീണിരുന്നുവെങ്കിൽ ഞാൻ രക്ഷപ്പെടില്ലായിരുന്നുവെന്ന് യമുനയും പറയുന്നു. തറനിരപ്പോട് ചേർന്ന് പുല്ലുകൾ മൂടിയ നിലയിലായിരുന്നു. കിണറാണെന്ന് തിരിച്ചറിഞ്ഞില്ല. വെള്ളം തീരെ കുറവായിരുന്നു. നടുവിടിച്ചാണ് വീണത്. അതേപടി കിണറ്റിലിരുന്നു. എഴുന്നേൽക്കാൻ പലതവണ ശ്രമിച്ചെങ്കിലും പറ്റിയില്ല. ഉറക്കെ പലതവണ നിലവിളിച്ചു. തകര ഷീറ്റിട്ട് മറച്ച കിണറിലേക്ക് നേരിയ വെളിച്ചം മാത്രമാണ് ഉണ്ടായിരുന്നത്. കിണറിന്റെ വശങ്ങളിൽ നിന്ന് കല്ലുകൾ താഴേക്ക് വീണു തുടങ്ങിയിരുന്നു. തലയിൽ നിന്ന് ഹെൽമെറ്റ് മാറ്റാത്തതുകൊണ്ട് പരിക്കേറ്റില്ല. രാത്രി മഴ ശക്തമായതോടെ വെള്ളവും കിണറ്റിലേക്ക് ഒലിച്ചു തുടങ്ങി. പിന്നീട് കിണറിന്റെ പരിസരത്ത് കാൽപ്പെരുമാറ്റം കേട്ട് ഉറക്കെ വിളിച്ചു. മലയാള മനോരമ ഏജന്റും പരിസരവാസിയുമായ സന്തോഷ് കുമാറാണ് കിണറ്റിലാരോ ഉണ്ടെന്ന് തിരിച്ചറിഞ്ഞത്. യമുനയെ കണ്ടതോടെ ഭർത്താവ് ദിലീപ് കിണറ്റിലേക്ക് ചാടാനൊരുങ്ങി. യമുന തന്നെ വിലക്കി. പിന്നീട് പുറത്തേക്കെത്തിക്കുകയായിരുന്നു.